ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ചെറിയൊരു ജലദോഷ പ്രശ്നമുണ്ട്. അപ്പൊ വീഡിയോയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു നോയ്സ് ഒക്കെ വരും കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ M4 Tech ജിയോ മച്ചാന്റെ ഒരു ചാനൽ, അത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ജിയോ മച്ചാനാണെങ്കിൽ മറ്റേ ആദിവാസി ഓയിലിനെ പറ്റി പ്രൊമോട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 4 മാസം മുമ്പ്. പുള്ളി നല്ല രീതിയിലുള്ള പ്രൊമോഷൻ ആയിരുന്നു ചെയ്തത്. മുടിയെ പറ്റിക്കഴിഞ്ഞാൽ മുടി വളരും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പറ്റിക്കഴിഞ്ഞാൽ വളരും എന്നുള്ള രീതിയായിരുന്നു ആ ഓയിലിനെ പറ്റി പ്രൊമോട്ട് ചെയ്ത് പറഞ്ഞത്. നമുക്ക് ജിയോ മച്ചാന്റെ ആ പറയത്തക്ക ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. പുള്ളിയുടെ പ്രൊമോഷൻ എങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് കണ്ടു നോക്കിയിട്ട് ബാക്കിയുള്ള അഭിപ്രായം നമുക്ക് പറയാം. നമുക്ക് നോക്കാം.
മുഴുവൻ ഫേമസ് ആയിട്ടുള്ള, അതായത് ഇപ്പൊ ആഫ്രിക്കയിലും അതുപോലെ തന്നെ ഏഷ്യയിലെ പല കൺട്രിയിലും ഫേമസ് ആയിട്ടുള്ള ആദിവാസി ഓയിൽ, അത് ഇവരുടെ മുടിയുടെ സീക്രട്ട് ആണെന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, ആ ഒരു മാജിക്കൽ ഓയിൽ എങ്ങനെ റെഡിയാക്കി എടുക്കും നമുക്ക് നോക്കണ്ടേ. അപ്പൊ ദേ നമ്മൾ തുടക്കത്തിൽ കണ്ട പോലെ തന്നെ ദേ ചേച്ചിമാരുടെ മുടി നോക്കി ഇവിടെ, അതായത് ആദിവാസി ഓയിൽ യൂസ് ചെയ്യുന്ന ചേച്ചിമാരുടെ മുടി നിങ്ങൾ നോക്കി എന്തോരം നീളത്തിൽ എന്തോരം രസമായിട്ട് നിൽക്കുന്നതെന്ന്. ചേട്ടൻ മലയാളം അറിയാവുന്ന ഒരു ചേട്ടനാണ്, നമുക്ക് ഇതിനെ പറ്റി എല്ലാത്തിനെ പറ്റി പറഞ്ഞിരുന്നു പറയുന്നത്. അപ്പൊ ദേ ഇവിടത്തൊക്കെ മുടി കണ്ട നമ്മുടെ നാട്ടിലൊക്കെ ആണുങ്ങൾക്ക് ഇതുപോലെ മുടി കണ്ടിട്ടുണ്ടോ? എന്ത് കരുത്താ നോക്കി. അത് മാത്രമല്ല കേളി ഹെയർ ആയിട്ടുള്ള ചേട്ടനും ഭയങ്കര എന്താ പറയുക നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള മുടിയാണ്, ഒരു രക്ഷയില്ലാത്ത
ഇതൊക്കെ കാണുമ്പോൾ എന്തായാലും നമ്മൾ ഉറപ്പായിട്ടും വാങ്ങിക്കും. കാരണം അതുപോലെ ഇത്രയും പേര് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന അസംബ്ലിക്കൊക്കെ നിർത്തത്തില്ലേ, അതുപോലെ ലൈനിൽ ഇങ്ങനെ നിർത്തി എല്ലാവരുടെ മുടി ഓരോരുത്തരുടെ വളർച്ചയുടെയും പിന്നെ ആ മുടിയുടെ ആ ക്വാളിറ്റിയും എല്ലാം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ മേടിച്ച് പോവും സ്വാഭാവികമായിട്ട്. നമുക്ക് പുള്ളിയുടെ പ്രൊമോഷന്റെ ഒരു വീഡിയോ കൂടെ കണ്ടു നോക്കാം.
മുടി കണ്ടായിരുന്നു. അപ്പൊ അതുപോലത്തെ മുടി കിട്ടണമെങ്കിൽ നമ്മൾ എന്തിനു ചെയ്യണ്ടേ? ഇത് തേച്ചാൽ മതി വെറുതെ.
സാർ, ഇതൊന്നും വർഷക്കണക്കിന് കൊല്ലക്കണക്കിന് ഉപയോഗിക്കാൻ ആവശ്യമില്ല. ഈ സാധനം ഒരു ബോട്ടിൽ വാങ്ങിയാൽ ഒരു ആൺ പിള്ളേർക്ക് കറക്റ്റായിട്ട് 3 മാസം വരും. ഇത് 3 മാസം അടുപ്പിച്ച് തേക്കാം, പിന്നെ അത് നിർത്താം.
3 മാസം ഉപയോഗിച്ചാൽ മതി.
വീട്ടിലുള്ള സാധാരണ എണ്ണ നിങ്ങൾ ഉപയോഗിച്ചാലും മതി, ഉപയോഗിച്ചാലും മതി.
സാധാരണ ഉപയോഗിച്ചാൽ മതി. ആദ്യത്തെ 3 മാസം ഉപയോഗിക്കണം.
3 മാസം ഉപയോഗിക്കണം. പക്ഷെ ആൺമക്കൾക്ക് കിടക്കുന്ന ടൈം ഈ എണ്ണ മുടിന്റെ വേരുകളിന്റെ അകത്ത് തേക്കാം.
ഓക്കെ,
രാവിലെ ഇട്ട് കുളിക്കാം, നൈറ്റ് തേക്കാം, രാവിലെ കുളിക്കാം.
രാവിലെ കുളിക്കാം.
ആഴ്ചയിൽ 3 ദിവസം 1 അവർ ഗ്യാപ്പ് ഇട്ട് തേച്ചാൽ മതി.
ആഴ്ചയിൽ 3 ദിവസം ചെയ്താൽ മതി.
3 ദിവസം മതി. പിന്നെ
ആണുങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണം. പെണ്ണുങ്ങൾക്കാണെങ്കിലും
പെൺപിള്ളേർക്ക് ഇങ്ങനെ 2 ബോട്ടിൽ വരും. ഇത് 6 മാസത്തിന്റെ കോഴ്സ് ആയിരിക്കും പെൺപിള്ളേർക്ക്.
ഓക്കെ.
നീളിപ്പിച്ചുള്ള മുടിക്ക് ആഴ്ചയിൽ 2 ദിവസം ഉപയോഗിച്ചാൽ മതി.
അതായത് ആണുങ്ങൾക്ക് ഒരു കോഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു കുപ്പിയും പെണ്ണുങ്ങൾക്ക് 2 കുപ്പിയാണ് പറയുന്നത്.
2
അതും ആഴ്ചയിൽ 3 ദിവസം ഉപയോഗിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ.
റിസൾട്ട് കാണാൻ വേണ്ടി നിങ്ങൾക്ക് കുറെ നാളൊന്നും വേണ്ട. 10 മുതൽ 15 ദിവസത്തിന്റെ ഉള്ളിലേ നിങ്ങൾക്ക് മുടിന്റെ കൊയ്ച്ചലുണ്ടോ, താരണുണ്ടോ, ഊറിന് പൊളിയാൻ മുടി എല്ലായിടത്തും സ്റ്റോപ്പ് ആകും.
ഓക്കെ, അപ്പൊ ഈ ഒരു എണ്ണ അവർ ഇറക്കുന്നത് പ്രകൃതി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നെയിം
ഓക്കെ.
എന്ന അവരുടെ ബ്രാൻഡിലാണ് ഈ ആദിവാസി ഓയിൽ ഇറക്കുന്നത്. അപ്പം അത്യാവശ്യം നമുക്ക് കാണുമ്പോൾ നമുക്ക് കൊള്ളാം എന്ന് നമുക്കിങ്ങനെ തോന്നും. കാരണം ആ രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് അതിൽ പറയുന്നത്. പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നുമല്ലോ, നമ്മൾ വീഡിയോസ് കണ്ടാണല്ലോ ആ ഇത് കൊള്ളാം എന്ന് തോന്നി നമ്മൾ വാങ്ങിക്കില്ലേ. നമുക്ക് ബാക്കിയൂടെ ഒന്ന് കണ്ടു നോക്കാം.
എന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. എന്തോ പറഞ്ഞായിരുന്നല്ലോ.
ഞാനിത് 5 വർഷമായിട്ട് നമ്മൾ ഈ പ്രോഡക്റ്റ് പ്രകൃതി പ്യൂർ ആയുർവേദത്തിന്റെ തുടങ്ങിയിട്ടുണ്ട്. മാർക്കറ്റിൽ ഒരുപാട് ആൾക്കാരെല്ലാം വാങ്ങിയിട്ടുണ്ട്. കമന്റ് സെക്ഷനിൽ നമ്മൾ ഒറിജിനൽ റിവ്യൂ ആണ് പ്രകൃതി പ്യൂർ ആയുർവേദത്തിന്റെ. ഇതാണ് നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും.
ഓക്കെ,
വെബ്സൈറ്റിന്റെ ലിങ്ക്, കോൺടാക്ട് നമ്പറെല്ലാം കോൺടാക്ട് ചെയ്യുമ്പോൾ ഓൺലൈനായിട്ട്.
ഡിസ്ക്രിപ്ഷനിലും നമ്മൾ ഫസ്റ്റ് കമന്റ് ആയിട്ടും അത് എന്തായാലും വെച്ചിട്ടുണ്ട്. ഇപ്പൊ വാങ്ങാനായിട്ട് എളുപ്പത്തിന് ഈ വീഡിയോയുടെ താഴെ
ആ ഒരു നമ്മുടെ ജിയോ മച്ചാന്റെ ഡിസ്ക്രിപ്ഷനിലും വെച്ചിട്ടുണ്ട്. ഇതിന്റെ ലിങ്ക് വാങ്ങിക്കാൻ ആർക്ക് വേണേലും വാങ്ങിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടിട്ട് നമ്മളൊരു ബ്രോ പുള്ളി ഇത് ഈ കണ്ട് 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 നമുക്ക് ഉറപ്പായിട്ടും നമ്മൾ വാങ്ങിച്ച് പോകും. അപ്പൊ പുള്ളി ഇത് ഓയിൽ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് പുള്ളിയുടെ ഉള്ള മുടിയൂടെ പോയ അവസ്ഥ പുള്ളി അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്കത് കാണാം. കാണുന്നതിന് മുമ്പ് ഞാൻ ഇതിനു മുമ്പ് കുറച്ചു നാൾ മുമ്പ് ഞാനിതൊരു വീഡിയോക്കകത്ത് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്, യാതൊരു കാരണവശാലും നമ്മൾ വീഡിയോസ് കണ്ടിട്ട് ഒരിക്കലും പോയിട്ട് ഒരു സാധനവും വാങ്ങല്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇതെല്ലാം പ്രമോഷന്റെ ഭാഗമായിട്ട് വരുന്ന വീഡിയോസാണ്. അതിനകത്ത് പറയുന്നത് ഭൂരിവശം ഉടായ്പുള്ള കാര്യമായി. അല്ലെങ്കിൽ വല്ല ഒരെണ്ണം വല്ല വാങ്ങിച്ചു നോക്കുക. അത് ഞാൻ പറഞ്ഞിട്ടോ, വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഇത് നടക്കും എന്നുള്ള വിശ്വാസത്തിൽ വാങ്ങിക്കുകയോ ചെയ്യരുത്. അങ്ങനെ വാങ്ങിക്കുമ്പോഴാണ് നമുക്ക് ഈ പണി കിട്ടുന്നത്. ഞങ്ങൾ നേരത്തെ കഴിഞ്ഞ വട്ടം വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് ഈ ബ്രോയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി വരാം.
അത്ര വിശ്വാസത്തോടുകൂടി വാങ്ങിച്ചൊരു സാധനമാണ് നമ്മുടെ ആദിവാസി ഓയിൽ M4 Tech jiomachan പറഞ്ഞിട്ട് അതിന്റെ വീഡിയോ നല്ല റീച്ചിൽ പോയ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ആളോടുള്ള വിശ്വാസത്തിന്റെ പുറത്തും നമ്മുടെ ആളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വാങ്ങിച്ചൊരു ഓയിലാണ് ആദിവാസി ഓയിൽ. പ്രകൃതിയുടെ ഹക്കിപ്പിക്കി.
ഹക്കി പിക്കി, ഹക്കി പിക്കി എന്നാണ് ഈ ഓയിലിന്റെ പേര്. പക്ഷെ ഇതുപോലെ തന്നെ പലതരം കമ്പനിക്കാരുണ്ട്, പല ഓയിലും ഇതുപോലെ ഓരോ പേരിൽ അറിയപ്പെടുന്നുണ്ട്. ചിലപ്പോൾ ഇവരുടെ ആയിരിക്കും കൊള്ളാത്ത, വേറെ ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ലതായിരിക്കും. എന്തോ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, എനിക്ക് അവിടെ കൃത്യമായിട്ട് അതിനെപ്പറ്റി അറിയത്തില്ല. കാരണം ഇത് ആദിവാസി ഓയിൽ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്. സത്യം ഒത്തിരി പേര് ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇത് നല്ലതാണ്, ഇത്ര നാൾ യൂസ് ചെയ്താൽ അത് മുടി വളരും. ഞാൻ ഉള്ള കാര്യം പറയുള്ളൂ, നമ്മുടെ ഈ തലയിലെ മുടിയായാലും ഇപ്പം താടിയായാലും എന്തുവാണ് അതിന്റെ സുഷിരങ്ങൾ അടഞ്ഞു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ഏത് ഓയിൽ പരട്ടി എന്ന് പറഞ്ഞാലും ഇത് വളരത്തില്ല. അതാദ്യം മനസ്സിലാക്കണം, അതാണ് മെയിനായിട്ട്. പിന്നെ ഉള്ളതെന്താ വെച്ചാൽ നമുക്കുള്ള മുടി പോകാതിരിക്കാൻ പറ്റും, അതല്ലാതെ വേറെ പറ്റുന്നില്ല. പിന്നെ ഈ തലയിൽ നമ്മുടെ സുഷിരങ്ങൾ അടഞ്ഞിട്ടില്ലെങ്കിൽ വളരും, അല്ലാതെ ഇതിനകത്ത് വേറൊന്നും നടക്കത്തില്ല. ഇതുപോലെ പല കമ്പനികളുണ്ട്. ഇപ്പൊ പുള്ളി ഇപ്പൊ പറഞ്ഞ രീതിയിൽ പല കമ്പനികളും ഉണ്ട്. അപ്പം അതിപ്പോ എല്ലാം നല്ലതാണോ പന്നലാണോ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. നമുക്ക് ബാക്കിയുടെ കാണാം.
ആദിവാസി കമ്മ്യൂണിറ്റിയുടെ പ്രകൃതി എന്ന് പറഞ്ഞിട്ടുള്ള ആദിവാസി ഓയിൽ 3 മാസം കൊണ്ട് നല്ല മുടി വരുമെന്ന് പറഞ്ഞതാണ്. അപ്പൊ എന്റെ മുടിയും കാര്യങ്ങളൊക്കെ എന്നെ അറിയാവുന്നവർക്കറിയാം, എനിക്ക് ഇത്രത്തോളം മുടിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു, നല്ല ഉള്ളുള്ള മുടിയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് വെട്ടി, എന്റെ ശാരീരിക അസ്വസ്ഥതയും എല്ലാം കൊണ്ട് ഞാനത് വെട്ടി. ഇപ്പൊ രണ്ടാമതും നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, എന്റെ ആഗ്രഹം നിങ്ങൾക്കറിയാം, സിനിമയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ ആക്ടിങ് പർപ്പസിനും എല്ലാത്തിനും വേണ്ടിയിട്ട് രണ്ടാമതും പെട്ടെന്ന് മുടി വളരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചൂസ് ചെയ്തത്. പക്ഷെ ഒരു രക്ഷയില്ല. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ കാണിച്ചു തരാം മുടി.
എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കാണാം.
പുള്ളിക്ക് അത്യാവശ്യം മുടിയുള്ള ഒരു മനുഷ്യനായിരുന്നു. പുള്ളി ഒരു വയ്യാതെ ഒരു സാഹചര്യത്തിൽ വന്നപ്പം, ഉദാഹരണം പറഞ്ഞ ഇപ്പൊ എന്റെ എനിക്കിപ്പോ കണ്ട ജലദോഷത്തിന്റെ ഒരു ഇതാണ്. അപ്പം ആ ഒരു ഇത് വരുമ്പോൾ നമ്മൾ മുടി വെട്ടും. എന്റെ ഓൾറെഡി മുടി വെട്ടിയതാണ്. ഞാൻ ഇത് ജലദോഷം അടിച്ചതിന് മുമ്പ് കുറച്ചാൾക്ക് മുമ്പ് 2 ദിവസം മുമ്പ് ഞാൻ മുടി വെട്ടിയതാണ്. അപ്പം പുള്ളിക്ക് എന്തെങ്കിലും വയ്യാഴി വന്നപ്പം മുടി വെട്ടിയതായിരിക്കും. അപ്പൊ പുള്ളിക്കിപ്പോ ഒരു സിനിമയിൽ കയറാനുള്ള ആഗ്രഹം കൊണ്ട് പുള്ളിക്ക് പെട്ടെന്ന് മുടി വളർത്തണം എന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഈ ജിയോ മച്ചാന്റെ ഈ ഒരു ചാനലിൽ ഈ വീഡിയോ കണ്ടിട്ട് അത് പുള്ളി ജിയോ മച്ചാനെ ഒരു സബ്സ്ക്രൈബേഴ്സും കൂടാണ്, പുള്ളി ഇഷ്ടമുള്ള ഒരാൾ കൂടാണ്. അപ്പൊ അതുകൊണ്ടാണ് പുള്ളി ഇത് ചെയ്തേക്കുന്ന നല്ല അതാന്ന് വിചാരിച്ചിട്ട് പുള്ളി ഓയിൽ തേച്ചിട്ട് പുള്ളി പറയുന്നത് പുള്ളിയുടെ ഉള്ള മുടി ഇവിടെ തന്നെ പൊഴിയുവാന്ന്, ഉള്ള മുടി ഇവിടെ തന്നെ പൊഴിയുവാന്ന്. അപ്പൊ ഈ പറയുന്നത് നമ്മൾ ഈ ഓരോ യൂട്യൂബർ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുമില്ലേ? അവര് കാശ് വാരുക, അവര് ചോദിക്കുന്ന കാശ് അവർക്ക് ഈ കമ്പനികളിൽ നിന്ന് അവർക്ക് കിട്ടും. പക്ഷെ നമ്മളെ, അതായത് ഇവരെ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് മണ്ടന്മാരാവുമല്ലേ? എന്തിനാണ് അങ്ങനെ ഈ പ്രൊമോഷൻ വീഡിയോകൾ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ ചെയ്തോ, ചെയ്യുന്ന കാര്യം നല്ല കാര്യമാണെങ്കിൽ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ യാതൊരു കാരണവശാലും ഇത് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. ആ പുള്ളിയുടെ അവസ്ഥ കണ്ടോ, എന്താ ചെയ്യാനാന്ന് പറയണേ? പുള്ളിക്കൊരു സിനിമയ്ക്ക് പോകാനുള്ള ചാൻസിന് പെട്ടെന്ന് വരും എന്ന് വിചാരിച്ചാണ് ജിയോ മച്ചാന്റെ ഈ വീഡിയോ കണ്ടിട്ട് ചെയ്യാൻ. jiomachan പോലുള്ള ഇത്രയും നല്ല യൂട്യൂബർ ഇത് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ചെയ്യുവാണെങ്കിൽ ഇത് നല്ല രീതിയാണോ നോക്കിയിട്ട് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രം, അതായത് ക്വാളിറ്റി ഉണ്ടോ നോക്കിയിട്ട് മാത്രമേ ഇത് ചെയ്യാവുള്ളായിരുന്നു. അതിനകത്ത് ഒരു ശതമാനം പോലും ക്വാളിറ്റി ഇല്ല. പുള്ളി പറഞ്ഞ പുള്ളിയുടെ ഉള്ള മുടി തന്നെ ഒഴിയുക എന്നാ പറയുന്നത്. നമുക്ക് ബാക്കിയൂടെ കാണാം.
ഒറ്റ പിടുത്തത്തിന് തന്നെ നല്ല മുടി കൊഴിച്ചിലാണ് ഇപ്പോഴും. നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ട് സെപ്റ്റംബർ 27-ാം തീയതി നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയതാണ്. ഇന്ന് 25 ദിവസമായി. 25 ദിവസമായിട്ടും യാതൊരു ഫലവും കണ്ടിട്ടില്ല. പക്ഷെ വേറെ ഓയിലുകളൊക്കെ യൂസ് ചെയ്യും. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വീട്ടിലുണ്ടാക്കുന്ന ഓയിലുകളും കാര്യങ്ങളും ഞാൻ വേറെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തീർന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് വരുത്തിയത്. അപ്പൊ വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിടുന്ന ഓയിലിന്റെ അത്രയും പോലും ഫലം ഇത് ചെയ്യുന്നില്ല. കാരണം ഇത് ലിറ്ററിന് 2500 രൂപയാണ്. എന്തായാലും ഇത് വലിയ റിസൾട്ടും കാര്യങ്ങളൊന്നും തന്നെ ഇനി തരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനിത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം ഇനിയും മുടി കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ വേറെ അമ്മച്ചിനോട് പറഞ്ഞിട്ട് വേറെ ഒരു ഓയിലൊക്കെ ഉണ്ടാക്കി. അമ്മച്ചിയുടെ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്രയും പോലും മുടി കൊഴിയാറുള്ള താരം നിങ്ങൾക്ക് എൻ്റെ ഇതുമൊക്കെ കാണാൻ പറ്റും. താരനും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പൊ നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ അമ്മച്ചിനോട്
ഒരു ലിറ്ററിന് 2500 രൂപയാണ് അതിന്റെ വില വരുന്നത്. പുള്ളി പറയുന്നത് വീട്ടിലെ അമ്മച്ചിയുടെ ഓയിൽ വെച്ചാൽ പോലും ഇത്രയും പൊഴിയത്തില്ല, അത് മാത്രമല്ല അത് ഇച്ചിരൂടെ നല്ല ഓയിലാണ് എന്നാണ് പറയുന്നത്. അപ്പം പെട്ടെന്ന് വളരാൻ വേണ്ടിയാണ് പുള്ളി ഈ ഓയിൽ തന്നെ തേച്ചത്. അല്ലെങ്കിൽ പുള്ളി വീട്ടിലെ ഓയിൽ, പുള്ളി ഇപ്പൊ പുള്ളിയുടെ അവസ്ഥ പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞു ഈ ഓയിൽ ഇവിടെ കൊണ്ട് നിർത്തിക്കൊണ്ട് ഞാൻ വീട്ടിലെ അമ്മച്ചിയുടെ ഓയിൽ തന്നെ വാങ്ങിച്ച് തേച്ചോളാം എന്നാണ് പുള്ളി പറഞ്ഞത്. എന്തോ ചെയ്യാനാന്ന് പറയുന്നത്. ബാക്കിയുടെ കാണാം.
എന്തായാലും ഭയങ്കര ഒരു നഷ്ടബോധമുണ്ട്. കാരണം ഇത്രയും വിശ്വസിച്ച് നമ്മുടെ മച്ചാനൊക്കെ വിശ്വസിച്ച് M4tech അവരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഞാൻ അതിന്റെ അടിയിൽ പോയി ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് നമ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതാക്കിയത്. അപ്പൊ ഇപ്പോഴും നല്ല മുടി ഒഴിച്ചിട്ടും ഇതൊന്നും രക്ഷയില്ല. 3 മാസം കൊണ്ട് നല്ല മുടി വരുമെന്ന് പറഞ്ഞ് അവരുടെ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളും അത്രയ്ക്ക് ഇതാണ് വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. അത് കാരണം നമ്മൾ വാങ്ങിച്ചതാണ്. നമുക്ക് അത്രയും അത്യാവശ്യം മുടിയും കാര്യങ്ങളും താടിയൊക്കെ, കാരണം എൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലും കൂടിയായിരുന്നു മുടിയും താടിയൊക്കെ. അപ്പോൾ പക്ഷേ അതൊരു വിശ്വാസവഞ്ചന തന്നെ ആയി പോയി. ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇത്രയും ആൾക്കാരെ വിശ്വസിപ്പിച്ചിട്ട് ഇത് വാങ്ങുമ്പോൾ അതിന്റെ റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. അപ്പൊ കാണാം, ഞാൻ ഇതിന്റെ പുറകെ തന്നെ ഉണ്ടാവും. കാരണം നമുക്ക് പൈസ പോയാലല്ല, ഒരു വിശ്വാസത്തോടുകൂടി വാങ്ങിച്ചിട്ട് അത് നമ്മളെ ചതിക്കുക എന്നുള്ള രീതി വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത്. പൈസ പോകണമെങ്കിൽ പോട്ടെ, അത് നമുക്ക് വീണ്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ.
പുള്ളി പറഞ്ഞ് ഇതിന്റെ പുറകിലാണ്. എന്തിനാ പുള്ളി ഇതിന്റെ പുറകിൽ പോകുന്നത്? പുള്ളി ഇപ്പം ജിയോ മച്ചാനെ പേഴ്സണലായിട്ട് വിളിക്കുകയോ എന്തെങ്കിലും ചെയ്ത് ചോദിച്ചോ പുള്ളി പറയും, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ വാങ്ങിക്കാൻ, ഞാനൊരു പ്രൊമോഷൻ ചെയ്ത് നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി, ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്യുകയോ വളരുകയോ എടുക്കുകയോ ഒന്നും പുള്ളി പറഞ്ഞിട്ട് പുള്ളി നൈസായിട്ടങ്ങ് വലിക്കും. പിന്നെ എന്തോ പറയാന്, പിന്നെ അതിനകത്ത് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ചുമ്മാതെ ഇതിന്റെയൊക്കെ പുറകെ നടക്കാൻ നിന്നു. ആദ്യം ഞാനതാ പറഞ്ഞത്, കാണുന്ന ആൾക്കാർ നിങ്ങളെ പറഞ്ഞാൽ മതി, കണ്ട് ഉടനെ ചാടി കയറി സാധനങ്ങൾ പോയി വാങ്ങിക്കാൻ നിൽക്കരുത്. അല്ല നിങ്ങൾ ഒരു ബോട്ടിലോ വല്ലതും വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇത് ഫലമാണെങ്കിൽ മാത്രം മേടിയില്ലേ. ഈ യൂട്യൂബറൊക്കെ ചെയ്യുന്ന ഭൂരിപക്ഷം ആൾക്കാർ, പ്രൊമോഷൻ ചെയ്യുന്ന ഭൂരിപക്ഷം ആൾക്കാർ, ഞാൻ ആരുടെയും പേരൊന്നും എടുത്ത് പറയുന്നൊന്നുമില്ല, നമ്മൾ പേരെടുത്ത് പറയാനായിട്ടുള്ള അത്ര വലിയ ആളുമല്ല. കാരണം എനിക്കറിയാവുന്ന കാര്യം തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഭൂരിപക്ഷം ആൾക്കാർ കൂടായ്മ യൂട്യൂബർ എന്നല്ല, ഈ സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോസ് കണ്ടിട്ട് യാതൊരു കാരണവശാലും 100% ഒരു 10-20% മാത്രമേ ഉള്ളൂ അതിനകത്ത് നല്ല കാര്യം എന്ന് വെച്ചാൽ വിശ്വസിച്ച് പോകാൻ പറ്റുന്നത്. ബാക്കിയുള്ള ശതമാനം വെറും നെഗറ്റീവാണ്. അത് മനസ്സിൽ കണ്ടിട്ടേ പോകാവുള്ളൂ നമ്മൾ. അതാദ്യം ചെയ്യുക. ഞാനത് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇപ്പൊ മുമ്പേ ഞാൻ പറഞ്ഞ കാര്യം അതാദ്യം മനസ്സിലാക്കുക. എൻ്റെ വീഡിയോസ് ആര് കാണുന്നോ ഇവർ കാണുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ഈ പ്രൊമോഷൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും ഭൂരിപക്ഷം വീഡിയോസും വെറും ഉടായ്പ. കാരണം അവർ കാശിന് വേണ്ടി മേടിക്കുകയോ ചെയ്യുകയോ അത്രേ ഉള്ളൂ. ഇതുപോലെ ഫേക്കായിട്ടുള്ള യൂട്യൂബറെ പ്രൊമോട്ട് ചെയ്യുന്നതിന് റിയാക്ഷനായിട്ട് ചെയ്യുന്ന, അതായത് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് deepthi ടീച്ചർ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മൾ യൂട്യൂബേഴ്സിനെ അങ്ങ് അന്ധമായിട്ട് വിശ്വസിച്ച് ഭയങ്കര ആരാധനയാവും. ആരാധനയായി കഴിഞ്ഞിട്ട് ഇവർ എന്ത് പറഞ്ഞാലും നമ്മളത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അവരെ പോലെ ആകണമെന്ന് ആഗ്രഹിക്കും. അവർ ചെയ്യുന്ന എല്ലാം ശരിയാണെന്ന് വിചാരിക്കും. അവരിന്നൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ച അത് കാരണമാണ് ഞാൻ ഇത്ര സുന്ദരിയായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് കാണുന്നവരത് വിശ്വസിച്ചിട്ട് നമ്മൾ യൂട്യൂബേഴ്സ് പറയുന്ന അന്ധമായിട്ട് വിശ്വസിച്ചിട്ട് നമ്മൾ ആ ഒരു കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ അബദ്ധം പറ്റിയ കുറെ കേസുകൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ എവിടേക്കോ അതിന്റെ മെസ്സേജുകളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പൊ ഇപ്പൊ അടുത്ത് എനിക്ക് കിട്ടിയ ഒരു മെസ്സേജ് ഞാൻ എന്ത് ചെയ്തു, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. ഇത് കുറച്ച് പേർക്കെങ്കിലും ഇതൊരു അവയർനെസ് ആക്കി നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഒരു 4 പേര് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പൊ ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ഇതിൽ ചേർക്കാം. വായിച്ച് മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ഒരു കുട്ടി, പേര് ഞാൻ പറഞ്ഞ കൊച്ചിനോട് ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്യും, പേര് പറഞ്ഞാലും ഇവിടെ വ്യക്തി മനസ്സിലാക്കില്ലല്ലോ. അപ്പൊ ദേവി എന്ന് പറഞ്ഞൊരു കൊച്ച് അത് ഇതുപോലെ ഏതൊക്കെ യൂട്യൂബറിനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അവർ പ്രൊമോട്ട് ചെയ്ത ഏതോ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് സ്കിന്നിലും ഫേസിലും കയ്യിലും ശരീരത്തും മുഖത്തും ഒക്കെ അലർജി വന്നു, അങ്ങനെ വെള്ളപ്പാട് പോലെ എന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു യൂട്യൂബർ ഒരു പ്രോഡക്റ്റ് കൊള്ളാമെന്ന് പറഞ്ഞു. വർഷങ്ങളായിട്ടല്ലേ നാളുകളായിട്ട് ഇതിനെ ഫോളോ ചെയ്ത് കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ കണ്ടിട്ട് ഫോളോ ചെയ്ത ഒരു വ്യക്തി അതങ്ങ് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ എന്തോ അലർജിയായി പ്രശ്നങ്ങളായി. ഇതൊക്കെ ചെറിയ പിള്ളേർ ചെയ്യുമ്പോൾ എന്താ കിട്ടുന്ന പോക്കറ്റ് മണിയൊക്കെ കൂട്ടി വെച്ചു, അല്ലെ അച്ഛൻ്റെ അമ്മയുടെ കാല് പിടിച്ച് പൈസ ഉണ്ടാക്കിയിട്ടാണ് ഇവർ ഈ പ്രശ്നം ഇതൊക്കെ ഓർഡർ ചെയ്തെടുക്കുന്നത്. കിട്ടുന്ന സാധനം കിട്ടിക്കഴിയുമ്പോൾ ഈ ചൊറിഞ്ഞു പൊട്ടി വയ്യാന്ന് പറഞ്ഞിട്ട് വീണ്ടും അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞ് കേൾക്കുന്ന ചീത്തന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വഴക്കായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. ഇത് പറയും അവരുടെ ഹോം ടൂർ കണ്ടിട്ട് അവരുടെ ബന്ധുക്കളെ അറിയാം, അവരുടെ പേരറിയാം, അവരുടെ ജോലി അറിയാം, അവരുടെ ഇഷ്ടങ്ങൾ അറിയാം, അവരുടെ ഡെയിലി കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഒന്നിൽ അവർ നമ്മുടെ വീട്ടിലാണോ അല്ലെങ്കിൽ നമ്മൾ അവരുടെ ആരൊക്കെയോ ആണ്, ഒത്തിരി ക്ലോസ് ആണ് ഒരു സാധാരണക്കാരുള്ള ആൾക്കാരോടാണ്. അതായത് ഈ കാണുന്ന ഒട്ടുമിക്ക പ്രോഡക്റ്റും ഇവർ കാണിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, കുറച്ച് യൂട്യൂബേഴ്സ് ഇപ്പോൾ ഫേമസ് ആയിട്ട് നിൽക്കുന്നില്ല കേരളത്തിൽ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സ് കുറെ, അവരുടെ എല്ലാ ചാനലിലും ഒരേ സമയം ഈ പ്രോഡക്റ്റുകളുടെ പരസ്യം വരും ഒരേ സമയം. അപ്പൊ ഇതെന്താണെന്ന് വെച്ചാൽ ഈ പ്രോഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള മെയിൽ അത്യാവശ്യം റീച്ചുള്ള എല്ലാ യൂട്യൂബേഴ്സിനും വരും. യൂട്യൂബേഴ്സിന് വന്നിട്ട് അവർ പറയും ഇന്ന പോലെ പ്രോഡക്റ്റ് ഞങ്ങളുടെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുമെന്ന്. അതെന്താണെന്ന് പോലും അറിയാം. അവർ ചോദിക്കും എത്ര പേയ്മെന്റ്, ഇതെന്താ സാധനം എന്ന് പോലും അറിയാം. നമ്മൾ പേയ്മെന്റ് പറയും. അവർക്ക് അത് അംഗീകരിക്കാൻ പറ്റി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഈ പ്രോഡക്റ്റ് നമുക്ക് അയച്ചു തരും. നമ്മൾ ആദ്യമായിട്ടോ അവസാനമായിട്ടോ അന്നത്തെ ദിവസം ഒരു വീഡിയോ എടുക്കും കാണിക്കും. ഒരാഴ്ച കഴിയുമ്പോൾ വേറൊരു കമ്പനി അപ്രോച്ച് ചെയ്യും, അപ്പോഴും പറയും. പക്ഷേ ഇത് സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ട് ഇത് കുഞ്ഞുങ്ങൾ വലിയ ആൾക്കാരൊന്നും ഇത് ചിന്തിക്കുന്നില്ല അല്ലെങ്കിൽ മനസ്സിലാക്കുക. പക്ഷേ ഇപ്പൊ ഒരുപാട് ആൾക്കാർ മാറി, കുറെ പേരൊക്കെ ഉൾക്കൊള്ളാൻ തുടങ്ങി. ഇതെല്ലാം പെയ്ഡ് പ്രൊമോഷൻസ് ആണ്. ഈ പ്രൊമോഷൻ ചെയ്യുന്ന യൂട്യൂബറിന് പൈസ കിട്ടും, അതുകൊണ്ട് അവർക്ക് എന്തും പറയാം. നാളെ എനിക്ക് ഇതൊരു പ്രശ്നമായിട്ടൊക്കെ നിങ്ങൾ ചെന്ന് ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും അവർ ബ്ലോക്ക് ചെയ്ത് നോക്കും. അല്ലെ യൂട്യൂബർ എന്ന് പറയും ഞാൻ ആരെയും നിർബന്ധിച്ചിട്ടില്ലല്ലോ കേൾക്കാൻ, അല്ലെ അങ്ങനെ ഇങ്ങനെ നൈസായിട്ട് അങ്ങോട്ട് പോത്തേ ഉള്ളൂ.
ഇതിപ്പം പുള്ളിക്കാരത്തി പറയുന്നത് വളരെ ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ലോകം അങ്ങനെയാണ്. ഒരു വീഡിയോ കാണുക, കണ്ട് ഇഷ്ടപ്പെടുക, ആ വീഡിയോക്കകത്ത് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ നമ്മുടെ കൂട്ടത്തിലുള്ള ആളായിട്ട് സങ്കല്പിക്കുക, പിന്നെ അവർ കൂട്ടത്തിൽ പോവുക. അങ്ങനെയാണ് നമ്മുടെ ലോകം, അങ്ങനെയാണ്. അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞ ചില കുറച്ച് പേർക്ക് അത് മനസ്സിലായിട്ട് പ്രൊമോഷൻ വീഡിയോസ് ആണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി കുറച്ച് പേര് ആ രീതിയിൽ ചെയ്തു. ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പുള്ളിക്കാരത്തി deepthi ടീച്ചർ പറയുന്ന കാര്യങ്ങൾ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ യാതൊരു കാരണവശാലും പ്രൊമോഷൻ വീഡിയോ കണ്ടിട്ട് ചുമ്മാ അന്ധമായിട്ട് വിശ്വസിച്ചിട്ട് പോയി ആ സാധനം മേടിക്കുകയോ അല്ലെ കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യില്ലേ. ഇപ്പൊ എന്തിനെ പറ്റിയുള്ള വീഡിയോസ് ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അതിൽ ഒരു 100% 30% നിങ്ങൾ വിശ്വസിക്കുക, ബാക്കി 70% നെഗറ്റീവായി പോസിറ്റീവായിട്ട് പ്രതീക്ഷിക്കുകയും ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ജിയോ മച്ചാന്റെ ചാനലിൽ നിന്ന്, അതായത് പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പുള്ളി അതുപോലത്തെ ഒരു നല്ലൊരു യൂട്യൂബറാണ്, എനിക്കറിയാം പുള്ളിയെ. ഞാനും പുള്ളിയുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളാണ്. എന്നിട്ട് പുള്ളി ഇങ്ങനെയൊക്കെ നമ്മ ഇപ്പൊ എന്നെ പോലെ ആൾക്കാർ പല ആൾക്കാരും കണ്ടു. ഇപ്പൊ ഈ പുള്ളിയുടെ ഈ ആ വീഡിയോ കണ്ട് എത്ര പേര് ഇത് മേടിച്ചിട്ട് യൂസ് ചെയ്തിട്ട് ഇതുപോലെ കളിപ്പിക്കൽ പറ്റിയിട്ടുണ്ട്. അത് പുള്ളി മനസ്സിലാക്കുന്നില്ലേ? പുള്ളി നമ്മൾ പൈസ മേടിക്കുന്ന ഇപ്പൊ നമ്മുടെ എല്ലാ വീഡിയോസും നമ്മുടെ പ്രേക്ഷകർ കണ്ടിട്ടാണ്, അവരിൽ നിന്നാണ് നമുക്ക് പൈസ കിട്ടുന്നത്. ആരും കാണാനില്ലെങ്കിൽ 5 പൈസ പോലും നമുക്ക് കിട്ടത്തില്ല. അത് മനസ്സിലാക്കണം. അതിനോട് ഈ പ്രൊമോഷൻ വീഡിയോ ഇങ്ങനെ ഉടായ്പ പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ട് വെറുതെ കാശ് ഉണ്ടാക്കുന്നത് അത് എല്ലാരെയും പറ്റിക്കുന്നതിന് തുല്യമാണ്, എല്ലാവരും പറ്റിക്കുവാണ്. ആരും യാതൊരു കാരണവശാലും ഇങ്ങനത്തെ പ്രൊമോഷൻ വീഡിയോ ചെയ്യില്ല. നിങ്ങൾക്ക് സത്യാവസ്ഥ ഉണ്ട് ബോധ്യമാണെങ്കിൽ മാത്രം ചെയ്യുക. അതേ എനിക്ക് പറയാനുള്ളൂ.